നമസ്കാരം. യേശുക്രിസ്തുവിന്റെ അന്ത്യവിചാരണ വേളയിൽ പീലാത്തോസിന് യേശുവിൽ കുറ്റം ഒന്നും കണ്ടെത്താനായില്ല. ഒടുവിൽ യേശുവിനെ ക്രൂശിക്കണം എന്ന് ആക്രോശിക്കുന്ന ജനക്കൂട്ടത്തിന് മുന്നിൽ വന്നു നിന്ന് പീലാത്തോസ് പറയുന്ന രണ്ട് വാക്കുകളുണ്ട്: ഇതാ മനുഷ്യൻ. Oommen Chandy യെ ഓർക്കുന്ന രാഷ്ട്രീയ കേരളത്തിന് അലങ്കാരങ്ങളുടെ അകമ്പടി ഒന്നുമില്ലാതെ പറയാൻ പറ്റുന്ന ഏറ്റവും നല്ല വിശേഷണവും ഇത് തന്നെയാണ്: ഇതാ മനുഷ്യൻ. ദൈവത്തെ വിളിച്ച് വേലക്കിറങ്ങുന്നവരുടെ നടുവിലേക്ക് ദൈവം വിളിച്ച് വേലക്കിറക്കിയ വിശ്വസ്തനായിരുന്നു സത്യവിശ്വാസിയായ Oommen Chandy. ആഡംബര മന്ദിരങ്ങളിലിരുന്ന് അരുളപ്പാടുകൾ നൽകിയിരുന്ന ആൾ ദൈവ അനുഭവങ്ങളിൽ നിന്ന് ആൾക്കൂട്ടത്തിലേക്കിറങ്ങി ആൾ ദൈവമായ ദൈവിക മനുഷ്യൻ. ചുറ്റുമുള്ളവരുടെ വേദനകളിലേക്ക് നിറകൺ ചിരിയുമായി തലോടിപ്പരന്ന ആശ്വാസം. വേദപ്രമാണങ്ങളിൽ അടിയുറച്ചു ജീവിച്ച Oommen Chandy ഒടുവിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ വേദപ്രമാണമായി. അടുത്തെത്തുന്ന ഓരോരുത്തരെയും ഹൃദയത്തിന്റെ ഉള്ളറകളിൽ അദ്ദേഹം അടയാളപ്പെടുത്തി വെച്ചു. രണ്ടാമത്തെ കാഴ്ചയിൽ ആദ്യ കാഴ്ചയിലെ അവസാന വരികളിൽ നിന്ന് വർത്തമാനം തുടങ്ങി അടുത്തെത്തിയവരെയെല്ലാം വീണ്ടും അമ്പരപ്പിച്ചു. അധികാരത്തിന്റെ ആലവട്ടങ്ങൾ ആഘോഷമാക്കാതെ കാണാനെത്തുന്നവരെ ആദ്യം അങ്ങോട്ട് അഭിവാദ്യം ചെയ്ത് ശീലിച്ചു. അതിന് വലിപ്പച്ചെറുപ്പങ്ങളുടെ വേലിക്കെട്ടൊന്നും ഉണ്ടായിരുന്നില്ല. Oommen Chandy യുടെ സഞ്ചാര വഴികളും വിചാരശീലങ്ങളും പ്രവർത്തന രീതികളും കാലത്തിനു നിരക്കാത്തതായിരുന്നു എന്ന് സംശയിച്ച കോൺഗ്രസുകാർ തന്നെ ധാരാളമുണ്ടായിരുന്നു. കാരണം അനുകരിക്കാൻ ശ്രമിച്ചവരെയൊക്കെ നിരാശപ്പെടുത്തുന്നതായിരുന്നു വിശ്രമരഹിതമായ ആ വഴിത്താരകൾ. രാവിലെ പുതുപ്പള്ളിപ്പള്ളിയിലെ ദിവ്യബലിയിൽ പങ്കുകൊള്ളുന്നയാളെ ഉച്ചയ്ക്ക് കാസർഗോട്ടും വൈകിട്ട് തിരുവനന്തപുരത്തും കാണുന്ന മാജിക്. ആ കൈത്തഴക്കവും മെയ്വഴക്കവും മാന്ത്രികരെ പോലും അത്ഭുതപ്പെടുത്തി. കിരീടവും ചെങ്കോലുമായി അധികാരത്തിലേറിയപ്പോഴും കല്ലേറും കുപ്പിച്ചില്ലും ഏറ്റ് മുറിവേറ്റപ്പോഴും ആ മുഖത്ത് കാലുഷ്യത്തിന്റെ കലർപ്പ് പോലും തൂവിത്തെളിഞ്ഞില്ല. അന്നൊരു നാൾ കണ്ണൂരിൽ പോലീസ് അത്ലറ്റിക് മീറ്റിന്റെ സമാപനത്തിനെത്തിയപ്പോഴാണല്ലോ സോളാർ ആരോപണത്തിന്റെ പേരിൽ സി പി ഐ എം പ്രവർത്തകരുടെ പ്രതിഷേധം കൂർത്ത കല്ലുകളായി പാഞ്ഞെത്തിയത്. കാറിന്റെ ചില്ലു തകർത്ത കല്ല് മുഖ്യമന്ത്രിയുടെ നെറ്റിയിലും നെഞ്ചത്തും മുറിവേൽപ്പിച്ചു. ആരോപണക്കടലിൽ മുങ്ങിത്താണു നിൽക്കുന്ന നേതാവിന് സ്വന്തം മുഖം വീണ്ടെടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല അവസരം.
ആ സന്ദർഭത്തിൽ ഏത് നേതാവും പാർട്ടിയും തിരിച്ചടിക്കാൻ അവസരമാക്കുന്ന മുറിപ്പാടുകൾ. അവിടെയാണ് വേറിട്ടൊരു നേതാവിന്റെ ശബ്ദം കേരളം കേട്ടത്. ഹർത്താലും അതുവഴി അലയടിച്ചുയരാമായിരുന്ന പ്രതിഷേധ കൊടുങ്കാറ്റിനെയും അരുത് എന്ന ഒറ്റ വാക്കിലൂടെ അദ്ദേഹം ശാന്തമാക്കി. കാരണം അയാളുടെ ദൈവം കാറ്റിനോടും കടലിനോടും ശാന്തനാകാൻ ആജ്ഞാപിച്ചവനായിരുന്നു. അനുരഞ്ജനത്തിന്റെ ആ ശബ്ദം ഇല്ലായിരുന്നുവെങ്കിൽ കേരളത്തിൽ എന്തൊക്കെ നടക്കുമായിരുന്നു എന്ന് ആലോചിക്കുന്നത് തന്നെ നടുക്കുന്ന ഓർമ്മയാണ്. കാരണം മുറിവേറ്റത് മുഖ്യമന്ത്രിക്കാണ്. രാഷ്ട്രീയ അക്രമങ്ങൾ നടക്കുമ്പോൾ ജനങ്ങൾക്ക് ഉദാഹരിക്കാൻ പറ്റിയ അനുഭവ പാഠമായി ചരിത്രം ആ സംഭവത്തെ ഏറ്റുവാങ്ങിയിരിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബർ പതിനെട്ടിന്റെ പ്രഭാതം. കേരളം അന്ന് കണി കണ്ടുണർന്നത് സമാനതകളില്ലാത്ത മറ്റൊരു കാഴ്ചയിലേക്കായിരുന്നു. Oommen Chandy കൂടി ഉൾപ്പെട്ട ഓർത്തഡോക്സ് സഭാവിശ്വാസികൾ അദ്ദേഹത്തിന്റെ വീട്ടുമുറ്റം കയ്യേറി പ്രതിഷേധിച്ചു. കോലഞ്ചേരി പള്ളിയുടെ അവകാശ തർക്കത്തിൽ കോടതി വിധി നടപ്പാക്കി തരണം എന്നായിരുന്നു ആവശ്യം. രാവിലെ പതിനൊന്ന് മണിക്കാണ് വീടുപരോധം തീരുമാനിച്ചിരുന്നതെങ്കിലും ഏഴു മണി മുതൽ തന്നെ സഭയിലെ വിശ്വാസികൾ വീട്ടുമുറ്റത്തെത്തി സമരം ആരംഭിച്ചിരുന്നു. Oommen Chandy അതിനെയും ചിരിച്ചുകൊണ്ട് നേരിട്ടു. അത്തരമൊരു പ്രവൃത്തി തെറ്റായി പോയി എന്ന് പരസ്യമായി പറയാൻ ഇതേവരെ ആരെങ്കിലും തയ്യാറായതായി അറിയില്ല. തന്റെ രാഷ്ട്രീയത്തോടുള്ള എതിർപ്പ് സകല സീമകളും അതിലംഘിച്ച് സ്വന്തം വീടിന്റെ പടികടന്ന് അകത്തളങ്ങളിലേക്ക് കൂടി ബാധിച്ചപ്പോഴും അധികാരം പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള അശ്ലീലങ്ങൾ ചാനലുകളിൽ ബ്രേക്കിംഗ് ആയി മിന്നിത്തെളിഞ്ഞപ്പോഴും അക്ഷോഭ്യനായി നിൽക്കാൻ ഉമ്മൻചാണ്ടിക്കല്ലാതെ ഏത് നേതാവിനാകും? തന്നെ ഓങ്ങിയ വടി തന്നെ പിടിച്ചു വാങ്ങി തിരിച്ചടിക്കാൻ സഹപ്രവർത്തകരെല്ലാം പലവട്ടം ഉപദേശിച്ചു നോക്കി. ചിലർ പിണങ്ങി പരിഭവിച്ചു. അപ്പോഴും പ്രതികാര രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നില്ലെന്നും അത് ശാശ്വതമാകില്ലെന്നും പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയാണ് Oommen Chandy ചെയ്തത്. വെറുപ്പിന്റെ രാഷ്ട്രീയം ഒരു കാലത്തും ഉമ്മൻചാണ്ടിയുടെ അജണ്ടയിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഉമ്മൻചാണ്ടിക്ക് ആരെയൊക്കെ വെറുക്കാമായിരുന്നു. രാഷ്ട്രീയ ഭേദമില്ലാതെ മനുഷ്യരുടെ ഹൃദയത്തെ സ്പർശിച്ച ഉമ്മൻചാണ്ടിക്ക് ഉള്ളം നുറുങ്ങുന്ന വേദന സമ്മാനിച്ചവർ നൽകുന്ന ഔദ്യോഗിക ബഹുമതിയും ആചാരവെടികളും വേണ്ടെന്ന് പറഞ്ഞത് ആ ഹൃദയത്തിന്റെ ഏതോ കോണിൽ ബാക്കിയായ നുറുങ്ങ് നീറ്റലുകളും പ്രതിഷേധവും ആകുമോ? ആണെങ്കിലും ആർക്കും കുറ്റം പറയാനാവില്ല. കാരണം ഉമ്മൻചാണ്ടിയും ഒരു മനുഷ്യനാണല്ലോ.
ഭരണത്തിന്റെ അവസാന നാളുകളിൽ സോളാർ കേസിന്റെ പേരിൽ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാൻ സെക്രട്ടേറിയറ്റ് വളഞ്ഞപ്പോഴും മൂക്കിൽ പഞ്ഞിവെച്ച് കട്ടൗട്ട് ഉണ്ടാക്കിയപ്പോഴും എതിരാളികളുടെ സംഘടിത ശക്തിയേക്കാൾ കരുത്തുള്ള ജനമനസാക്ഷി തന്നോടൊപ്പമുണ്ട് എന്ന ധൈര്യമായിരുന്നു Oommen Chandy ക്ക്. അതുകൊണ്ട് തന്നെ ആ മനസാക്ഷിയുടെ കോടതിയിലാണ് Oommen Chandy എല്ലായ്പ്പോഴും സ്വന്തം കേസ് കൊടുത്തതും വാദിച്ചതും ജയിച്ചതും. ഒരു ജനത അൻപത്തിമൂന്ന് വർഷക്കാലം അദ്ദേഹത്തെ അവരുടെ ഹൃദയത്തോട് ചേർത്തു നിർത്തിയത് വെറുതെയല്ലല്ലോ. ഉളുപ്പില്ലേ എന്ന് ചോദിച്ചവർ പോലും സ്വന്തം കാര്യസാധ്യത്തിനായി അടുത്തു വന്നപ്പോൾ അവരോടൊന്നും തന്റെ മുന്നിൽ വന്നു നിൽക്കാൻ ഉളുപ്പില്ലേ എന്ന് Oommen Chandy തിരിച്ചു ചോദിച്ചില്ല. ഉപരോധം തീർത്തവർ പോലും ഒടുവിൽ അപരാധം ഏറ്റുപറഞ്ഞത് ആ മനുഷ്യൻ യഥാർത്ഥത്തിൽ നീതിമാനായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞിട്ട് ആയിരുന്നല്ലോ. Oommen Chandy എന്ന വ്യക്തി കോൺഗ്രസുകാർക്ക് മാത്രമല്ല, പൊതുപ്രവർത്തകർക്ക് എല്ലാം ഒരു പാഠമല്ല, പാഠശാലയാണ്.